SR ഗാർമെൻറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പുതിയതായിട്ട് വന്നിട്ടുള്ള 290-ന്റെ നൈറ്റി ബിറ്റിലാണ് കാണിക്കുന്നത്. നമ്മൾ ഷോപ്പ് വന്നിട്ടുള്ള കോഴിക്കോട് ജില്ലയിൽ പേരാമ്പ്രയിലാണ്. നേരിട്ട് വരുന്ന ആൾക്കാർ ലൊക്കേഷൻ സംശയം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് വരിക. അല്ലാതെ നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ ലൊക്കേഷൻ അയച്ചു തരും. നമുക്ക് ഐറ്റംസുകളാണ്. ആദ്യമായിട്ട് നമ്മൾ റിംസി മെറ്റീരിയലാണ് കാണിക്കുന്നത്. 5 കളറിലാണ് വന്നിട്ടുള്ളത്. ഇത് നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. സാധാരണ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാം. ഇതൊരു സാമ്പിൾ. ഇതിന്റെയൊക്കെ ഹോൾസെയിൽ റീറ്റെയിൽ റേറ്റ് അറിയാൻ വേണ്ടിയിട്ട് വാട്സപ്പ് താഴെ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ റേറ്റും ഡീറ്റെയിൽസൊക്കെ നമ്മളതിൽ പറയുന്നതാണ്. ഇതിലിപ്പോൾ പറയുന്നില്ല, കാരണം കുറേ ഐറ്റംസ് കൺഫ്യൂഷൻ ആയതുകൊണ്ട് ഒന്നും റേറ്റ് പറയുന്നില്ല. റേറ്റ് മാറിപ്പോകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ഒന്നും പറയുന്നില്ല. ഇനി അടുത്തായിട്ട് അത് റിംസിമി തന്നെയാണ് വരുന്നത്. അതും 5 കളേഴ്സാണ് വന്നിട്ടുള്ളത്. 4 കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെ വന്നിട്ടുള്ളത്. അടുത്ത കോട്ടൺ മെറ്റീരിയൽ വന്നിട്ടുള്ളതാണ്. ഇത് 5 കളേഴ്സാണ് വന്നിട്ടുള്ളത്. 4 കളേഴ്സ്. ഇത് കോട്ടൺ മെറ്റീരിയലാണ്. ഇത് ഹോൾസെയിലിന് വേണ്ടി നിങ്ങൾ മിനിമം എടുക്കേണ്ട 10 പീസാണ് എടുക്കേണ്ടത്. 290. ഹോൾസെയിൽ വേണ്ടവർ മിനിമം 10 പീസ് എടുക്കുക. ഓരോ പീസായി റീറ്റെയിലിൽ നമുക്ക് കിട്ടും. അതിൻ്റെയൊക്കെ റേറ്റ് വ്യത്യസ്തമായിരിക്കും. റേറ്റ് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തൊരു ഇന്തോനേഷ്യ ഗുജിരി പ്രിൻ്റാണ് വരുന്നത്. 4 കളറിലാണ് വന്നിട്ടുള്ളത്. ഒന്നൊരു മെറൂണാണ്, ഒന്നൊരു ഡാർക്ക് ബ്ലാക്ക് വെച്ചാണ് വരുന്നത്, റെഡ്, മറ്റേതൊരു ബ്ലൂ. ബ്ലാക്കും ബ്ലൂവും തമ്മിൽ കൺഫ്യൂഷൻ ഉണ്ടാവും. രണ്ട് ഡിഫറെൻറ്റ് കളറാണ്, കാണുമ്പോൾ ഒരുപോലെ ഉണ്ടാവും. ഒരു പീസ് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇത് ഇന്തോനേഷ്യ ഗുജിരിയാണ്. പിന്നെ അടുത്തത് കോട്ട് സെറ്റ് ഫാബ്രിക് ആണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള കോട്ട് സെറ്റ് ആണ്. കോട്ട് സെറ്റിനും ടോപ്പിനും നൈറ്റിക്കെല്ലാം ഉപയോഗിക്കാൻ പറ്റും. ഫ്രോക്ക് നൈറ്റി എല്ലാം ചെയ്യാൻ പറ്റും. നല്ല പ്രിന്റാണ് വന്നിട്ടുള്ളത്.
കോട്ട് സെറ്റ് ഡിഫറെൻറ്റ് പ്രിൻറ്റുകൾ വന്നിട്ടുണ്ട്. ഒരു പ്രിൻറ്റ് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതിൻ്റെയൊക്കെ ഹോൾസെയിൽ റേറ്റ് 152 രൂപ വരുന്നുണ്ട്. എല്ലാത്തിൻ്റെ അല്ല, ഒന്നിൻ്റെ പറഞ്ഞത്, എല്ലാത്തിൻ്റെയും പറയുന്നില്ല. എല്ലാം കൂടെ പറയുമ്പോൾ കൺഫ്യൂഷൻ സാധ്യത ഉള്ളതുകൊണ്ട് പറയുന്നില്ല. ഇത് 152 വരുന്നതാണ്. അതിൻ്റെ ക്വാണ്ടിറ്റിയും കാര്യങ്ങളൊക്കെ നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക, പറഞ്ഞു തരും. എങ്ങനെ എടുക്കണം എന്നുള്ളതൊക്കെ, പർച്ചേസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ളതൊക്കെ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, പറഞ്ഞു തരും. റീറ്റെയിലായിട്ട് വ്യത്യസ്തമായിരിക്കും, അതെല്ലാം കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞു തരും. അതിൻ്റെ വേറെ പ്രിൻ്റാണ് കോട്ട്സെറ്റിൻ്റെ തന്നെ. പിന്നെ വരുന്ന കോട്ടൺ മെറ്റീരിയലാണ്. ഇത് 5 കളറുള്ളത്, ഇംഗ്ലീഷ് കളേഴ്സിലാണ് വരുന്നത്. എല്ലാം നല്ല പ്രിൻറ്റ്, നമ്മൾ സെലക്റ്റഡ് പീസുകളാണ് വരുന്നത് നമ്മുടെ അടുത്ത്. എല്ലാം നല്ല പ്രിൻറ്റുകളായിരിക്കും ഉണ്ടാവുക. പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. അടുത്തായിട്ട് അജരക്ക് പ്രിൻ്റാണ് വരുന്നത്. ഇതൊരു ടോപ്പ് ബോട്ടം കൺസെപ്റ്റാണ് വരുന്നത്. ടോപ്പ് ബോട്ടം, അത് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് നൈറ്റ് യൂസ് ചെയ്യാൻ പറ്റും. ടോപ്പ് ബോട്ടായിട്ട് യൂസ് ചെയ്യാൻ അങ്ങനെ അങ്ങനെ വേണമെങ്കിൽ അടിക്കാം. കോട്ട്സെറ്റായിട്ടൊക്കെ പറ്റും. റെഡ്, ബ്ലൂ, മെറൂണ്, 3 കളറാണ് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വന്നിട്ടുള്ളത്. അടുത്തൊരു കോട്ടൺ മെറ്റീരിയലാണ്. ഇത് നൈറ്റി 5 കളർ, 4 കളറിലാണ് വന്നിട്ടുള്ളത്. നൈറ്റിക്കും ടോപ്പിനും എല്ലാം പറ്റും. ഫ്രോക്ക് നൈറ്റിയൊക്കെ പറ്റുന്ന നല്ല പ്രിൻ്റുള്ള മെറ്റീരിയലാണ്. ഇതൊക്കെ ഹോൾസെയിൽ റീറ്റെയിലും എല്ലാം വേണം അവൈലബിൾ ആണ്. പിന്നെ നമ്മൾ റാൻഡമായിട്ട് നമ്മൾ സെലക്ട് ചെയ്ത് കൊണ്ടുവരുന്ന പീസുകളാണ് നമ്മുടെ അടുത്തുള്ളത്. നമ്മൾ ബണ്ടിൽ സെലക്ട് ചെയ്തെടുക്കുന്നതാണ്. ഒരിക്കലും ബൾക്കായിട്ട് മൊത്തത്തിൽ എടുത്തുകൊണ്ടിരുന്നതല്ല, സെലക്ട് ചെയ്ത് കൊണ്ടുവരുന്നതാണ്. സെലക്ട് ഐറ്റംസാണ് നമ്മുടെ അടുത്തുള്ളത്. ഇനി അടുത്ത് വേറെ കോട്ടൺ പ്രിൻറ്റ്. ഇതൊക്കെ വർദ്ധമാൻ്റെ ഫാബ്രിക്കാണ് വരുന്നത്. 5 കളറിലാണ് വന്നിട്ടുള്ളത്. വർദ്ധമാനാണ്. ഇതൊക്കെ 290 ആണ്. നൈറ്റി ബിറ്റ് എന്ന് പറഞ്ഞാൽ വെറും നൈറ്റി ബിറ്റ് ആയിട്ടുള്ള ഡ്രസ് മെറ്റീരിയൽ എന്ന് പറഞ്ഞിട്ട് തന്നെ വരുന്നത്. ടോപ്പിനും ചുരിദാർ ടോപ്പിനൊക്കെ പറ്റുന്ന രീതിയിലാണ് വരുന്നത്. വർദ്ധമാൻ്റെ മെറ്റീരിയലാണ്. ഇതെല്ലാം നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ നമ്മൾ കാറ്റലോഗ് റേറ്റ് സഹിതം പർച്ചേസിങ് ക്വാണ്ടിറ്റി എല്ലാം ഡീറ്റെയിൽസ് പറഞ്ഞുതരും. നമ്മൾ അയക്കുന്നത് ഇന്ത്യ പോസ്റ്റിലാണ് അയക്കാറ്. അല്ലാതെ വലിയ ക്വാണ്ടിറ്റി ഉള്ളവർക്ക് വേറെ ഏതിൽ വേണമെങ്കിൽ അങ്ങനെ അയക്കും. ഇതിൻ്റെ തന്നെ ഒരു അജ്രക്ക് പ്രിൻ്റാണ് വരുന്നത്. ഒരു ഡിഫറെൻറ്റ് ടൈപ്പ് അജ്രക്ക് പ്രിൻ്റാണ് വരുന്നത്. 3 കളറിലാണ് വന്നിട്ടുള്ളത്. അജ്രക്ക് കുറച്ച് വലിയ പ്രിൻ്റാണ്.
രജവാടി പ്രിന്റിൽ വരുന്നതൊക്കെ ഇംഗ്ലീഷ് കളേഴ്സ് വരുന്ന കേട്ടോ. 5 കളറാണ് ഉണ്ടാവുക. എല്ലാം നല്ല ഇംഗ്ലീഷ് കളറുകളാണ് വരുന്നത്. ഇന്നിപ്പോൾ നൈറ്റിക്ക് വേണ്ടി മാത്രമല്ല പോകുന്നത്, ടോപ്പ് ഒക്കെ ചുരിദാർ ടോപ്പിനും എല്ലാത്തിനും പോകുന്നുണ്ട്. ഇപ്പോൾ എല്ലാം ബ്രാൻഡഡ് ക്വാളിറ്റി ഐറ്റം മെറ്റീരിയലാണ്, ലോക്കൽ മെറ്റീരിയൽ അല്ല. വർദ്ധമാന്, രാഹുൽ, ഗൗരവ്, DCM ഒക്കെയാണ് വരുന്നത്. ഇത് രാഹുലിന്റെയാണ്. ഇത് മിക്സ് ആൻഡ് മാച്ചിലാണ് വരുന്നത്. മൊത്തം 10 കളർ വരുന്നുണ്ട്, 5 സെറ്റായിട്ട്. ഇത് ഒരു സെറ്റ് മിക്സ് ആൻഡ് മാച്ചിലാണ് വരുന്നത്. ടോട്ടൽ 10 കളർ വരും. ഇതിങ്ങനെ രണ്ട് മിക്സ് ആൻഡ് മാച്ചായിട്ട് വരുന്നതാണ്. സിംഗിളായിട്ട് ഉപയോഗിക്കാം, എങ്ങനെ വേണമെങ്കിൽ ഉപയോഗിക്കാം. 10 കളറാണ് വരുന്നത്. ഇത് വേറൊരു പ്രിന്റ്. ഇതിൽ 5 കളറാണ് വരുന്നത്. ഇതിന്റെ രജ്വാടിയിൽ വരുന്ന വേറൊരു പ്രിന്റ്. ഇതൊക്കെ 152 രൂപ ഹോൾസെയിൽ റേറ്റ് വരുന്ന സാധനമുണ്ട്. ഇത് പല റേറ്റിന്റെ ഉണ്ട്. എല്ലാം 152, 152, 156-ന്റെ ഒക്കെ ഉണ്ട് ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കോൺടാക്ട് ചെയ്താൽ കറക്റ്റായിട്ട് പറഞ്ഞു. 152 രജവാടി പ്രിന്റ് വരുന്ന രാഹുലിന്റെ മെറ്റീരിയലാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഷോപ്പ് ഒന്നുകൂടെ പറയാം. ഷോപ്പ് വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്രയിലാണ്. ഹോൾസെയിലും റീറ്റെയിലും ഉണ്ട്. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുമ്പോൾ ഹോൾസെയിൽ റീറ്റെയിൽ എന്താണെന്ന് നിങ്ങൾ മെൻഷൻ ചെയ്തിട്ട് കറക്റ്റ് മെസ്സേജിൽ പറഞ്ഞാൽ കൃത്യമായിട്ട് ഡീറ്റെയിൽസ് അയച്ചിരുന്നതാണ്. അതുതന്നെ റെഡിമെയ്ഡ് നൈറ്റി നമ്മൾ അവൈലബിൾ ആണ്. അത് നമ്മൾ വീഡിയോയിൽ ചെയ്യാറുണ്ട്. ബിറ്റ് നമ്മളങ്ങനെ വീഡിയോയിൽ അങ്ങനെ അധികം ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് പ്രാവശ്യം ബിറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതിൽ പുതിയ അപ്ഡേഷൻസ് വന്നുകൊണ്ടേയിരിക്കും. നമ്മളടുത്ത് ഇത് സെലക്ട് ഐറ്റംസിലാണുള്ളത്. സെലക്ട് ഐറ്റംസ് എന്ന് പറഞ്ഞാൽ സാധനം സ്റ്റോക്ക് ഉണ്ട്, പക്ഷേ നമ്മൾ സെലക്ട് ചെയ്ത് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു തിരിവൊന്നും ഉണ്ടാവില്ല. ഒക്കെ നല്ല പ്രിന്റുകളും നല്ല ഐറ്റംസാണ് ഉണ്ടാവുക. അപ്പോൾ അതിന് അപ്ഡേഷൻസ് പുതിയ വന്നുകൊണ്ടിരിക്കും. അപ്പം ഡെയിലി കോൺടാക്ട് നമ്മളത് കോൺടാക്ട് ഇരുന്ന് കഴിഞ്ഞാൽ പുതിയ അപ്ഡേഷൻസ് നിങ്ങൾക്ക് അയച്ചു തരും. എന്നിട്ട് റെഡിമെയ്ഡ് നൈറ്റി അത് നമ്മൾ ഓൺ പ്രൊഡക്ഷൻ ചെയ്യുന്നുണ്ട്. അത് വേണ്ട ആൾക്കാർ മെസ്സേജ് അയച്ചാൽ അത് നമ്മൾ കാറ്റലോഗ് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇതിന്റെ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വാട്സപ്പിൽ വന്നു കഴിഞ്ഞാൽ എല്ലാം അവിടെ ക്ലിയർ ചെയ്ത് തരും. എന്ത് സംശയം ഉണ്ടെങ്കിലും അവിടെ ചോദിക്കാം. ഇതിന്റെ ക്വാണ്ടിറ്റി റേറ്റ് എല്ലാത്തിനും വ്യക്തമായി പറഞ്ഞിട്ടില്ല, അതിന് അയച്ചു തരും. അപ്പോൾ നിങ്ങൾ എത്ര ഹോൾസെയിലിൽ എത്ര ക്വാണ്ടിറ്റി എടുക്കണം, പിന്നെ റീറ്റെയിൽ എങ്ങനെ അയച്ചു തരുന്ന പാർസൽ ചാർജ്, അത് കാര്യങ്ങളൊക്കെ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ കൃത്യമായിട്ട് ഞങ്ങൾ പറഞ്ഞു തരും. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ പുതിയ വിശേഷങ്ങൾ വരുന്നവരെ എല്ലാവർക്കും വീഡിയോ എല്ലാവർക്കും നന്ദി.